സാമ്പത്തിക ഞെരുക്കത്തിനിടെ രണ്ടാം പിണറായി സർക്കാരിന്റെ നാലാം ബജറ്റ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. പ്രഖ്യാപനം മുഴുവൻ പൂർത്തിയാകുമ്പോൾ ഇത്തവണത്തെ ബജറ്റിന് മുൻപെങ്ങുമില്ലാത്തൊരു പ്രത്യേകതയുണ്ട്. കേരള വികസനവുമായി ബന്ധപ്പെട്ട് സിപിഎം സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശിച്ച കാര്യങ്ങളിൽ ഊന്നിയുള്ള ബജറ്റാണ് ഇത്തവണ ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ അടുത്ത കാലം വരെ സിപിഎമ്മും ഇടതുപക്ഷ പാർട്ടികളും ശക്തമായി എതിർത്തു പോന്ന അല്ലെങ്കിൽ എതിർത്തു പോന്നിരുന്ന പരിപാടികളാണ് സർക്കാർ നടപ്പിലാക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അനുവദിക്കുന്നതിനെതിരെ തെരുവിൽ പോരാടിയ സിപിഎം സ്വകാര്യ സർവകലാശാലകളും വിദേശ സർവകലാശാല ക്യാമ്പസുകളും തുടങ്ങുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി കേരള വികസന മാതൃകയെ സ്വകാര്യ മേഖലയുടെ പിന്തുണയിൽ നയിക്കുമെന്നാണ് സർക്കാർ ബജറ്റിലൂടെ പ്രഖ്യാപിക്കുന്നത്. സിപിഎമ്മിന്റെ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള വികസന മാതൃകയ്ക്കുള്ള രേഖ അവതരിപ്പിക്കുന്നത്. കേരളത്തിന്റെ വികസനം എങ്ങനെ ആയിരിക്കണമെന്ന ചർച്ച ഇതിനു മുൻപ് പാർട്ടി സമ്മേളനം ചർച്ച ചെയ്യുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യമായി അധികാരത്തിലെത്തിയ ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ കാലത്തായിരുന്നു. പിണറായി വിജയൻ അവതരിപ്പിച്ച വികസന രേഖയിലെ നിർദ്ദേശങ്ങളാണ് ബജറ്റിലൂടെ പ്രതിഫലിക്കുന്നത്. ഇതിൽ ഉന്നത വിദ്യാഭ്യാസ രംഗം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സ്വകാര്യ വിദേശ നിക്ഷേപമാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വ്യവസായ ടൂറിസം മേഖലകളിലും ഊന്നൽ സ്വകാര്യ വിദേശ നിക്ഷേപത്തിനാണ്. വിദേശ സർവകലാശാല ക്യാമ്പസുകൾ കേരളത്തിൽ അനുവദിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പ്രഖ്യാപിച്ചതോടെ സമ്പൂർണ്ണ നയംമാറ്റമാണ് നടപ്പിലാകുന്നത്. പാർട്ടി സമ്മേളനത്തിൽ നയം അവതരിപ്പിക്കുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തുൾപ്പെടെയുള്ള മേഖലകളിൽ ഇതിനകം തന്നെ സ്വകാര്യ വിദേശ നിക്ഷേപങ്ങൾ ഉണ്ടെന്ന് സിപിഎം അന്ന് വിശദീകരിച്ചിരുന്നു. വ്യവസായവൽക്കരണത്തിനും സ്വകാര്യ വിദേശ നിക്ഷേപങ്ങൾ നടപ്പിലാക്കുന്നതിനും നേരത്തെ ഉണ്ടായിരുന്ന നയം പിന്തുടരുന്നു എന്ന ന്യായീകരണമായിരുന്നു സി പി എമ്മിന്. ബജറ്റ് നിർദ്ദേശത്തോടും സർക്കാരിന്റെ സമീപനം ഇതുതന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ സ്വകാര്യ വിദേശ നിക്ഷേപങ്ങൾക്ക് സാമൂഹ്യ നിയന്ത്രണം നടപ്പിലാക്കുമെന്നതാണ് സിപിഎം വാദം. എന്നാൽ ഇതെങ്ങനെ സാധ്യമാകുമെന്ന് മാത്രം ഇതുവരെ വിശദീകരിക്കപ്പെട്ടിട്ടില്ല. സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിലും സിപിഎം നയം മാറ്റിയെന്നതിന്റെ സൂചനയാണ് ബജറ്റിലുള്ളത്. ഇവിടെ ഒരിക്കൽ കൂടി ഓർമ്മിക്കേണ്ട കാര്യം നേരത്തെ സ്വാശ്രയ കോളേജുകളെ പോലും എതിർത്ത ചരിത്രമാണ് സി പി എമ്മിനുള്ളത് എന്നതാണ്. കേന്ദ്രത്തിന് സഹായങ്ങൾക്കായി കാത്തു നിൽക്കാതെ പൊതു സ്വകാര്യ മേഖലകളെ ഉപയോഗിച്ച് സംസ്ഥാനത്തിന് സാധ്യതകളെ വളർത്താനാണ് ലക്ഷ്യമിടുന്നതെന്ന് സർക്കാർ പറയുന്നു. നേരത്തെയുള്ള നയങ്ങളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായ സമീപനങ്ങൾ അവതരിപ്പിക്കുമ്പോഴും കേരളത്തിന്റെ സവിശേഷമായ വികസന രീതിയാണെന്ന് സ്ഥാപിച്ചെടുക്കാനും സർക്കാർ ശ്രമം നടത്തുന്നുണ്ട്. സംസ്ഥാനം നൂറ് രൂപ പിരിക്കുമ്പോൾ കേന്ദ്രം ആകെ നൽകുന്നത് ഇരുപത്തിയൊന്ന് രൂപയാണ്. അതേസമയം ഉത്തർപ്രദേശ്, ബീഹാർ പോലെയുള്ള സംസ്ഥാനങ്ങൾക്ക് വലിയ വിഹിതം നൽകുന്നുവെന്നും ധനമന്ത്രി ബജറ്റിൽ ചൂണ്ടിക്കാട്ടുന്നു.
ബജറ്റിൽ കേരളീയം പരിപാടിയെ കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കെതിരായ മറുമരുന്നായാണ് സർക്കാർ അവതരിപ്പിക്കുന്നത്. ഇതിലൂടെ കേന്ദ്ര സംസ്ഥാന ബന്ധത്തിലെ പ്രശ്നങ്ങൾ ഹൈലൈറ്റ് ചെയ്യാനും സർക്കാർ ശ്രമിക്കുന്നു. കേന്ദ്രത്തിന്റെ പിടിവാശി കാരണം കിഫ്ബി ഇത്തവണ പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നില്ലെന്നും സാമൂഹ്യ സുരക്ഷാ കമ്പനി പുതിയ വായ്പ എടുക്കുന്നില്ലെന്നും സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. ഇതോടെ വികസനത്തിനും ക്ഷേമത്തിനും സർക്കാർ നടപ്പിലാക്കിയ ബദൽ രീതിയും കേന്ദ്രത്തിന്റെ നിലപാട് മൂലം നിലയ്ക്കുകയാണ്. എന്തായാലും സി പി എമ്മിന്റെ വികസനത്തോടുള്ള സമീപനം പൂർണ്ണാർത്ഥത്തിൽ പ്രതിഫലിച്ച ബജറ്റ് എന്ന രീതിയിലാകും സാമ്പത്തിക പ്രയാസങ്ങളുടെ കാലത്ത് അവതരിപ്പിക്കപ്പെട്ട ഈ ബജറ്റ് അറിയപ്പെടുക. ധനകാര്യ ഫെഡറലിസത്തെ പൂർണ്ണമായി ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന കേന്ദ്ര സമീപനം തുടരുമ്പോൾ ബദൽ വികസന രീതികൾ നേരിടുന്ന പ്രതിസന്ധി കൂടിയാണ് ഈ വർഷത്തെ ബജറ്റിൽ നിഴലിക്കുന്നത് എന്നത് പറയാതെ വയ്യ.